Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
What?
ജിയുടെ വാക്കുകൾ കേട്ട ആദം അവളെ വിട്ട് ചാടി എണീറ്റ് അവൾക്കൊപ്പമായി നിന്നു. സംശയത്തോടുകൂടി നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കുന്ന ആദത്തിന്റെ മുഖത്ത് നോക്കി ചെറു പുഞ്ചിരിയോടുകൂടി അവൾ പറഞ്ഞു, You know I am a doctor. എന്നിരുന്നാലും കൺഫേം ചെയ്യാറായില്ല. രാവിലെ ബാത്റൂമിൽ കയറിയപ്പോഴാ ചെറിയൊരു സിംറ്റംസ് ഒക്കെ തോന്നിയത്. പിന്നെ I late my periods. അവളുടെ വാക്കുകൾ കേട്ട ആദത്തിന് എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയില്ലായിരുന്നു. അവന്റെ മനം സന്തോഷത്താൽ തുള്ളിച്ചാടി. അവൻ ഇറുകെ അവളെ കെട്ടിപ്പുണർന്നു.
Thank you. Thank you so much. You gave me such a wonderful gift today. I love you.
അത് പറഞ്ഞതിന് ശേഷം അവൻ സന്തോഷത്താൽ അവളുടെ മുഖത്ത് തുരുതുരാ ഉമ്മകൾ കൊണ്ട് നിറച്ചു. എന്നാൽ അത്രയും നേരം പുഞ്ചിരി തൂകി നിന്നിരുന്ന ജിയ ആദത്തിന്റെ അവസാനത്തെ വാക്കുകൾ കേട്ടതും അവളുടെ പുഞ്ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു.
I love you.
എന്നാൽ ഇത് ശ്രദ്ധിക്കാതിരുന്ന ആദം സന്തോഷത്തോടുകൂടി ഇരു കൈകളും കൊണ്ട് അവളുടെ മുഖത്തെ പൊതിഞ്ഞു പിടിച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി പറഞ്ഞു.
സന്തോഷം ഇനി തുടരണമെങ്കിൽ ഇത് കൺഫേം ചെയ്യണം. ഇനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യണ്ട. Come on, get ready. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം.
ഇതേ സമയം കാര്യങ്ങളെല്ലാം ആര്യനിൽ നിന്നും അറിഞ്ഞ ട്രീസയും ആലീസും വിഷമത്തോടുകൂടി ലിവിംഗ് റൂമിന്റെ സോഫയിൽ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന സമയത്താണ് ആദം ജിയയെയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നത്. തങ്ങളെ മറികടന്നു പോകുന്ന ഇരുവരെയും അത്ഭുതത്തോടുകൂടി ട്രീസയും ആലീസും ആര്യനും നോക്കി നിന്നു. ആര്യന്റെയും ട്രീസയുടെയും ആലീസിന്റെയും മുഖത്ത് അത്ഭുതമായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ ട്രീസയുടെ മുഖം വലിഞ്ഞു മുറുകി. അതീവ ദേഷ്യത്തോട് മുന്നോട്ട് കടക്കുവാൻ തുനിഞ്ഞ ട്രീസയെ ആര്യൻ തടഞ്ഞു. അപ്പോഴേക്കും ആദം ജിയയെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുത്തിയ ശേഷം ഡോറടച്ച് പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറുവാൻ ശ്രമിക്കുകയായിരുന്നു. തന്നെ തടഞ്ഞ ആര്യനെ തീക്ഷ്ണതയോടുകൂടി ട്രീസ നോക്കി.
അതേസമയം കൊണ്ട് തന്നെ ഇരുവരെയും വഹിച്ചുകൊണ്ട് ആദത്തിന്റെ കാറ് പുറത്തേക്ക് ലക്ഷ്യമിട്ട് കുതിച്ചു. എന്നാൽ അതീവ ദേഷ്യത്തോടു കൂടി നിന്നിരുന്ന ട്രീസ തടഞ്ഞു വെച്ചിരുന്ന ആര്യന്റെ കൈകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി ആര്യന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ആ സാത്താൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ടാടാ പോയത്? നീ എന്തിനാടാ എന്നെ തടഞ്ഞത്?
എൻ്റെ പൊന്നു ട്രീസാമേ, നെഗറ്റീവും നെഗറ്റീവും ചേർന്നാൽ ഒരിക്കലും ഒന്നിക്കില്ല. അത് തമ്മി അടിച്ചു പിരിയത്തേ ഉള്ളൂ. അതുപോലെ തന്നെയാ നിങ്ങൾ രണ്ടുപേരും, ആദം സാറും ട്രീസാമയും. അതിന് പകരം പോസിറ്റീവും നെഗറ്റീവും ചേർന്നാൽ അത് ഏകദേശം സമമായിട്ട് പൊക്കോളും. ആദം സാറിന് പറ്റിയൊരു പോസിറ്റീവ് തന്നെയാണ് ജിയ. അതുകൊണ്ടാണ് ഞാൻ ട്രീസ മാഡത്തിനെ തടഞ്ഞത്. ആ മുറിയൊന്ന് ചെന്ന് നോക്ക്, അതിൻ്റെ കോലം കണ്ടാലേ അറിയാം എത്രമാത്രം പ്രഷറിലാണ് ആദം സാറെന്ന്. ആ ഒരു സ്വഭാവത്തോടു കൂടി നിൽക്കുന്ന മനുഷ്യന്റെ നേരെ ട്രീസാമ്മയുടെ ഈ സ്വഭാവം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കും. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രീസാമ്മയെ തടഞ്ഞത്.
എടാ, എന്നാലും അവൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് പോയത് കണ്ടോ? ഞാൻ അവളുടെ അമ്മയ്ക്കും അച്ഛനും വാക്ക് കൊടുത്തതാ, ഇനി ആ കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന ഒരു പ്രവൃത്തിയും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല എന്ന്. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറയുന്നത് പോലെ ആദത്തിന്റെ സ്വഭാവം. അതിനെ കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോയതെന്ന് കർത്താവിന് മാത്രം അറിയാം. ഞാൻ തടഞ്ഞിരുന്നെങ്കിൽ എനിക്ക് രണ്ടടി വീണാലും അവളെ എനിക്ക് സേഫാക്കാൻ പറ്റുമായിരുന്നു.
ആഹാ, അതോർത്ത് ട്രീസാമ്മ പേടിക്കണ്ട. ഇടഞ്ഞു നിന്ന കൊമ്പനെ വെറും കുട്ടിക്കുരങ്ങാക്കിയത് ആ പോയ മിണ്ടാപ്പൂച്ച തന്നെയാ. ആ മുയൽ കുഞ്ഞിന്റെ സ്വഭാവം അറിയാത്തത് കൊണ്ടാ. ഇന്ന് ഞാനത് നേരിട്ട് കണ്ടു. സാത്താനായി ആ റൂമിൽ വിളയാടിയിരുന്ന മനുഷ്യനെ വെറും ഒരു കുഞ്ഞാടാക്കി കളഞ്ഞു ജിയ.
റൂമിൽ നടന്ന സംഭവങ്ങളെല്ലാം ഒന്നും വിടാതെ തന്നെ ആര്യൻ ഇരുവരോടും പറഞ്ഞു. കേട്ടതിന് ശേഷം ചെറുപുഞ്ചിരിയോടുകൂടി ആലീസ് പറഞ്ഞു, അല്ലെങ്കിലും ജിയ വന്നതിൽ പിന്നെ ആദം സാറിന് നല്ല മാറ്റമുണ്ട്. ആ, നല്ലത് തന്നെയാ, നടക്കട്ടെ. ഇനി എന്നാണോ കർത്താവിൻ്റെ കുപ്പായം അണിഞ്ഞ് പള്ളിയിൽ പോകാൻ തുടങ്ങുന്നത് ആ മനുഷ്യൻ? പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് തിരിഞ്ഞു നടന്നു ആലീസ്. ഇതേ സമയം ആലീസിൻ്റെ പറച്ചിലും പോക്കുമൊക്കെ കണ്ട് ട്രീസയും ആര്യനും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ജിയും ആദമും നേരെ പോയത് മുംബൈയിലെ തന്നെ ലക്ഷൂറിയസ് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ തന്നെ വളരെ പ്രസിദ്ധനായ ഗൈനക്കോളജിസ്റ്റിൻ്റെ മുന്നിലാണ് അവർ ചെന്ന് നിന്നത്. ആദമിൻ്റെ മനസ്സ് സന്തോഷത്താൽ തുള്ളിച്ചാടുന്നത് ജിയയ്ക്ക് അവൻ്റെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കുവാൻ സാധിച്ചു. എന്നിരുന്നാലും പുറമേ ഗൗരവഭാവം നടിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടറുടെ മുന്നിൽ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ സ്റ്റാഫ് നേഴ്സ് ജിയയുടെ റിസൾട്ടുമായി ഡോക്ടറുടെ സമീപമെത്തി.
ഡോക്ടറിന് റിസൾട്ട് കൈമാറിയെങ്കിലും ജിയയുടെ കണ്ണുകൾ എപ്പോഴും ആദത്തിന്റെ മുഖത്ത് തന്നെയായിരുന്നു. ആകാംക്ഷയോടെ ഡോക്ടറുടെ മുഖത്തേക്ക് മാത്രം കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ജിയ എന്ത് പറയണമെന്നറിയാതെ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ തന്റെ കണ്ണട നേരെ വെച്ചുകൊണ്ട് ആദത്തിന്റെയും ജിയയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയതിന് ശേഷം പറഞ്ഞു.
Congratulations, it's just a two weeks. രണ്ടാഴ്ചയുടെ വളർച്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കണം. അധികം യാത്രകളൊന്നും പാടില്ല. ബെഡ് റെസ്റ്റ് വേണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല. കുറച്ച് മെഡിസിൻസ് ഒക്കെ തരാം. മിസ്സസ് ജിയയ്ക്ക് നല്ലതുപോലെ വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ് കാണുന്നുണ്ട്.
പറഞ്ഞുകൊണ്ട് ഡോക്ടർ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും പ്രിസ്ക്രിപ്ഷൻ ലിസ്റ്റ് ആദത്തിന്റെ കൈമാറി. ലിസ്റ്റ് വാങ്ങിയതിന് ശേഷം സന്തോഷത്തോടുകൂടി ഡോക്ടർക്ക് ഹാൻഡ് ഷേക്ക് നൽകി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ആദം ജിയയെയും കൂട്ടി പുറത്തേക്കിറങ്ങി. കാറിനുള്ളിൽ ഇരുവരും നിശബ്ദരായിരുന്നു. മനസ്സുകൊണ്ട് ഒരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും മറ്റൊരാൾക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് പ്രവചിക്കാനേ ആവുന്നില്ല. എപ്പോഴും മുഖത്ത് ഗൗരവഭാവം മാത്രം നടിച്ചു നടന്നിരുന്ന ആദത്തിന്റെ മുഖത്ത് ഇപ്പോൾ പുഞ്ചിരി വിടർന്നിരിക്കുന്നത് ജിയ ശ്രദ്ധിച്ചു. ഇതൊരു വിജയത്തിന്റെ പുഞ്ചിരിയാണെന്ന് മനസ്സിലാക്കിയ ജിയ ഒരു ദീർഘനിശ്വാസമെടുത്ത് നേരെ നോക്കിയിരുന്നു. ആദത്തിന്റെ കാർ നേരെ പോയത് ഒരു ബീച്ച് സൈഡിലേക്കാണ്. വണ്ടി ബീച്ചിന്റെ ഒരു ഓരമായി ഒതുക്കിയതിനു ശേഷം അവൻ പുറത്തേക്കിറങ്ങി. സംശയഭാവത്തിൽ ചുറ്റും നോക്കിയതിനു ശേഷം ജിയയും പിന്നാലെ ഇറങ്ങി ആദത്തിന് പിന്നിൽ ചെന്ന് നിന്നു. അവൻ തിരമാലകളെ ആസ്വദിച്ചുകൊണ്ട് തന്നെ കടലിൽ നിന്ന് വരുന്ന ശക്തിയേറിയ കാറ്റിനെ സ്വീകരിക്കും വിധം കണ്ണുകളടച്ച് പോക്കറ്റിൽ കൈയുമിട്ട് അനങ്ങാതെ തന്നെ നിന്നു. പിന്നിൽ വന്ന് നിന്ന ജിയ ഒന്നും മനസ്സിലാവാതെ ആദത്തിനൊപ്പം വന്നതിനു ശേഷം തിരമാലകളിലേക്ക് കണ്ണുകൾ പായിച്ച് കയ്യും കെട്ടി അനങ്ങാതെ തന്നെ നിന്നു. അല്പനിമിഷത്തേക്ക് ഇരുവരും ആ അറ്റ്മോസ്ഫിയർ ആസ്വദിച്ചു. ഒരാൾ കണ്ണുകൾ അടച്ചാണെങ്കിൽ മറ്റൊരാൾ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ. തിരമാലകളിലേക്ക് കണ്ണു നട്ടു നിന്ന ജിയയ്ക്ക് അവളുടെ ഭൂതകാലം മനസ്സിലേക്ക് ഓടിയെത്തി. കുട്ടിക്കാലത്ത് തൻ്റെ അച്ഛനും അമ്മയും സഹോദരനുമായി ബീച്ചിൽ വരുന്നതും സഹോദരനുമായി ബീച്ചിൽ ഓടിക്കളിക്കുന്നതും മണ്ണ് വാരി കളിക്കുന്നതും പരസ്പരം ദേഹത്ത് വെള്ളം കോരിയിടുന്നതുമൊക്കെ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ അവൾ ആ തിരമാലകളെ എണ്ണി. എന്നാൽ ആദത്തിന്റെ മനസ്സിലേക്ക് തൻ്റെ അമ്മ തന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഓരോന്നായി തിരമാലകൾ വരുന്നത് പോലെ വന്നുകൊണ്ടേയിരുന്നു.
അവനവൻ്റെ മനസ്സിലുറപ്പിച്ചു, താനൊരിക്കലും തൻ്റെ പിതാവിനെ പോലെ ദുർബലനാവില്ല എന്നും തൻ്റെ അപ്പ തന്നെ ബോർഡിങ്ങിൽ വിട്ട് വളർത്തിയതുപോലെ താനൊരിക്കലും തൻ്റെ കുഞ്ഞിനോട് ചെയ്യില്ല എന്നും അവൻ മനസ്സിലുറപ്പിച്ചു. അപ്പോഴാണ് അവൻ ജിയയുടെ കാര്യം ഓർമ്മ വന്നത്. തൻ്റെ ക്രൂരയായ അമ്മയെപ്പോലെ അല്ല ജിയ എന്നോർത്തതും അവൻ കണ്ണുകൾ തുറന്നുകൊണ്ട് തലചരിച്ച് ജിയയെ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ജിയയുടെ നിൽപ്പും കരഞ്ഞു കലങ്ങിയ മിഴികളും അവനെ അസ്വസ്ഥനാക്കി. ജിയെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നെ അവനെ നേരെ നിർത്തി പറഞ്ഞു.
സ്വമേധയാ തന്നതല്ല പിടിച്ചു വാങ്ങിയതാണെന്ന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ നീ ഇതിൽ സന്തോഷിക്കണമെന്നില്ല എന്നും എനിക്ക് മനസ്സിലാകും. പക്ഷെ thanks. മനസ്സുകൊണ്ട് നീ ഒരമ്മയാകാൻ തയ്യാറാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ കുഞ്ഞിനൊന്നും സംഭവിക്കാൻ പാടില്ല. നിന്റെ കൈകളിൽ നിന്ന് എൻ്റെ കൈകളിലേക്ക് കുഞ്ഞിനെ കിട്ടുന്നത് വരെ നീ എന്നെ സഹിച്ചാ മതി. അതിനുശേഷം ഞാൻ തന്നെ നിന്റെ നാട്ടിൽ കൊണ്ടുപോയി നിന്നെ വിടാം, നിന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക്. ഒരിക്കലും ഞാൻ കുട്ടി ജനിച്ചതിന് ശേഷം മുലയൂട്ടുവാനോ ഇല്ലെങ്കിൽ കുട്ടിയെ പരിപാലിക്കുവാനോ പറഞ്ഞ് നിന്റെ പിന്നാലെ വരില്ല. എന്തെന്നാൽ എൻ്റെ തള്ള അതൊക്കെ ചെയ്യാൻ ഒരുപാട് മടി കാണിച്ചതാണ്. നിനക്കും ഈ കുട്ടിയോട് വലിയ താല്പര്യമുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ബുദ്ധിമുട്ടി എൻ്റെ കുഞ്ഞിനെ നീ നോക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ നിന്നെ നിന്റെ നാട്ടിലേക്ക് ഞാൻ വിടാം.
നാട്ടിലേക്ക് വിടാമെന്ന് പറഞ്ഞ ആദത്തിന്റെ വാക്കുകൾ ജിയയുടെ ഉള്ളിലൊരു സന്തോഷം തോന്നിപ്പിച്ചെങ്കിലും കുട്ടിയെക്കുറിച്ചോർത്തതും അവളുടെ ഉള്ളിൽ ആരോ തീ കോരിയിട്ട വേദനയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. തൻ്റെ വാക്കുകൾക്ക് യാതൊരു മറുപടിയും നൽകാതെ കയ്യും കെട്ടി കടലിൻ്റെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ജിയെ ആദം അടിമുടി നോക്കി. ഉടുത്തിരുന്ന സാരിയും മുടിയുമൊക്കെ കടൽക്കാറ്റിൻ്റെ ശക്തിയിൽ പുറകോട്ട് പാറി നടക്കുന്നത് ആദം ശ്രദ്ധിച്ചു. അവളുടെ മുഖത്തേക്ക് വീണ്ടും നോക്കിക്കൊണ്ട് തന്നെ ആദം പറഞ്ഞു.
എനിക്കറിയാം എന്നോട് നിനക്ക് എത്രമാത്രം ദേഷ്യമുണ്ടെന്ന്. ഈ കുഞ്ഞിനോട് നീ അത് കാണിക്കില്ല എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ.
ഗൗരവത്തോടു കൂടിയാണ് പറഞ്ഞതെങ്കിലും ആ വാക്കുകളിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി അവൻ എത്രമാത്രം ഭയക്കുന്നുണ്ടെന്ന്. അവൻ്റെ അമ്മയെപ്പോലെ താനും കുഞ്ഞിനെ ഉപദ്രവിക്കുമോ എന്ന് സംശയത്തോടു കൂടിയാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ജിയ ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
നമ്മൾ തമ്മിൽ കണ്ടതിൽ പിന്നെ ഇന്നാദ്യമായിട്ട് ഞാൻ കണ്ടു നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നത്. ഇപ്പോ ഇപ്പോ ആദ്യമായിട്ട് ഞാൻ കേട്ടു നിങ്ങളുടെ ശബ്ദം ഇടറുന്നത്. ഭയക്കണ്ട, ഇത് നിങ്ങളുടെ മാത്രം കുട്ടിയല്ല, എൻ്റെയും കൂടിയല്ലേ. ഒരിക്കലും കൊല്ലാനുള്ള ധൈര്യമൊന്നും ഞാൻ കാണിക്കില്ല. പക്ഷേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടിയെ ഈ കുട്ടിക്ക് ജന്മം നൽകുന്നതെന്ന് എനിക്കറിയാം. ആവശ്യം കഴിഞ്ഞു കഴിയുമ്പോൾ ഇതിനെ ഒരിക്കലും ഇല്ലാതാക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരുവിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പോ എന്നെ ഒന്ന് ഓർക്കണം. ഒരു ഒന്നറിയിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ മതി, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകുന്നത് ആദം ശ്രദ്ധിച്ചു. അതിൽ നിന്നും തന്നെ ലിസിയും ജിയും തമ്മിലുള്ള അന്തരം ആദത്തിന് നല്ലതുപോലെ വ്യക്തമായി. പിന്നീടൊന്നും മിണ്ടാതെ ആദവും കടലിൻ്റെ അഗാധതയിലേക്ക് നോക്കി നിന്നു. സമയമേറെ കടന്നുപോയി. വളരെ വൈകിയാണ് ആദമും ജിയും ആദം മാൻഷനിലെത്തുന്നത്. ആദത്തിൻ്റെ കാർ ആദം മാൻഷന് മുന്നിൽ വന്ന് നിന്നതും പരിഭ്രാന്തിയോടുകൂടി ആലീസ് കിച്ചണിൽ നിന്നും ട്രീസയാവട്ടെ മുകളിൽ നിന്നും ഓടി വന്നു. ലിവിംഗ് റൂമിൻ്റെ എൻട്രി ഡോറിലേക്ക് ഓടിയെത്തുവാൻ ശ്രമിക്കവെയാണ് കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ജിയെ ഇരുവരും ശ്രദ്ധിച്ചത്. അവളുടെ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റങ്ങളില്ലെങ്കിലും ആദം വളരെ സന്തോഷവാനായി കാണപ്പെട്ട ട്രീസയ്ക്കും ആലീസിനും സംശയം തോന്നി. പെട്ടെന്ന് തന്നെ ഇരുവരും ജിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, എന്തുപറ്റി എന്തുപറ്റി എവിടെയാ എവിടെയാ പോയത്? ആകാംക്ഷയോടെയുള്ള ഇരുവരുടെയും ചോദ്യം കേട്ടുകൊണ്ട് ഉള്ളിലെ വിഷമം മറച്ചു പിടിച്ച് ജിയ പുറമേ പുഞ്ചിരി ഭാവിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഡോക്ടറെ കാണാൻ പോയതാ. പിന്നീട് എന്തെങ്കിലും ജിയ പറയുന്നതിന് മുൻപ് തന്നെ സംശയത്തോടു കൂടി ആലീസ് ചോദിച്ചു, ഏ ഡോക്ടർ വേറൊരു ഡോക്ടറെ കാണാൻ പോയോ? അപ്പൊ താനാരാ, വ്യാജ ഡോക്ടറാ? ഇത്ര അത്യാവശ്യപ്പെട്ട ആദം സാർ എന്തിനാ നിന്നെയും കൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് പോയത്? എന്നാൽ ഇത് കേട്ട് നിന്ന് ട്രീസയ്ക്ക് സഹിക്കാനേ ആയില്ല. അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടി ആലീസിനോട് പറഞ്ഞു, തൂക്കിക്കേറി വെടിപ്പിക്കുന്ന സ്വഭാവം നീയൊന്ന് നിർത്ത്, അവളൊന്ന് പറഞ്ഞു മുഴുവിപ്പിക്കട്ടെ. പറഞ്ഞുകൊണ്ട് ട്രീസ ജിയയ്ക്ക് നേരെ നോക്കി. എന്നാൽ ഇതേ സമയം തന്നെ ആദം കാറിൽ നിന്നിറങ്ങി തൻ്റെ മുറിയിലേക്ക് പോയിരുന്നു.
ഒരു സന്തോഷ വാർത്തയുണ്ട്. ജിയയുടെ വാക്കുകൾ കേട്ട ട്രീസയ്ക്കും ആലീസിനും കാര്യമൊന്നും മനസ്സിലായില്ല. തന്റെ സംശയം അടക്കാനാവാതെ ആലീസ് വീണ്ടും ചോദിച്ചു, സന്തോഷ വാർത്തയോ? അതും ഈ സാത്താൻകോട്ടയിൽ വെച്ച്? ഉം, കേക്കട്ടെ, പറ, ഞങ്ങൾ കൈകൊട്ടി സന്തോഷിക്കാം. പുച്ഛത്തോടുകൂടി പറയുന്ന ആലീസിനെ നോക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ജിയ പറഞ്ഞു. കേട്ടുനിന്ന ട്രീസയുടെയും ആലീസിന്റെയും കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. ഏ, സത്യമായും? അയ്യോ, അപ്പൊ ഇതാണ് സന്തോഷ വാർത്ത. അയ്യോ, കുഞ്ഞാവ് വരാൻ പോന്നു. അപ്പൊ ഞാനാരാ ഞാനാരാ ട്രീസാമ്മ, ഞാനാരാ? എന്താടി നിന്റെ കിളി പോയോ? നീയാണ് ആലീസ്. ഓ, അതല്ല എന്റെ ട്രീസാമ്മേ, ആ കുഞ്ഞിന് ഞാൻ ആരായിരിക്കും? അമ്മ? ഏ അല്ല അല്ല, കുഞ്ഞമ്മ, ചെറിയമ്മ, ആന്റി. അയ്യേ ക്രിഞ്ച്, അത് വേണ്ട. ഓ, എന്തായിരിക്കും ഞാൻ? ഞാനും ഒരമ്മ, അത് തന്നെ മതി. സന്തോഷത്താൽ മറ്റൊരു ലോകത്തെന്നതുപോലെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ആലീസിനെ പിന്നീട് ശ്രദ്ധിക്കാതെ ട്രീസ സന്തോഷത്തോടുകൂടി ജിയുടെ തലയിൽ തലോടിക്കൊണ്ട് നെറുകയിൽ ഉമ്മ വെച്ചു.